അമ്മേ, ഹോ, മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. അയാളൊന്നും വന്നോ?
ആര്?
നിന്റെ അമ്മയുടെ നായർ.
എപ്പോഴെത്തിയേ?
ആര്? അയാളെപ്പോഴും വന്നതെന്ന് ചോദിച്ചപ്പോ
ആള് വന്ന് മാത്രമേ രാത്രി വരാൻ പാടുള്ളൂ.
പിന്നെ ഇവിടെ കഥകളി നടക്കാനല്ലേ അണിഞ്ഞൊരുങ്ങി വരാനായിട്ട്?
എന്തിനാ ഇവിടെ നിന്ന് അടുക്കുള്ളൂതിയേ?
എനിക്കിഷ്ടമുണ്ടായിട്ട്
എന്ന് എനിക്കിഷ്ടമുണ്ടായിട്ട് ഞാനും വന്നേ.
എന്നതാ പിടി, വീട്ടിൽ വീട്ടിൽ പോയിരുന്ന് ഊതിക്കാട്ടാ. എന്താ ചെയ്യുക, വെറുതെ മനുഷ്യൻ്റെ മനസ്സമാധാനം കളയാനായിട്ട്.
അപ്പൊ എനിക്ക് വേണ്ട മനസ്സമാധാനം?
നിനക്കെന്ത് മനസ്സമാധാനക്കേടാ?
എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ല.
ആരെ? എന്നെയോ?
രണ്ടു ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇഷ്ടമില്ല ഞാൻ പോയിക്കോളാം. വല്ല പാമ്പും കടിച്ച് ഞാൻ ചത്തോട്ടെ.
ഏ ഏ അത് വേണ്ട, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പോണ്ട.
വേണ്ട, എന്നെ ഇഷ്ടമില്ലല്ലോ, ഞാൻ ചത്തോട്ടെ.
ഏയ്
വിട്, ഞാൻ ആരും ഇല്ലാത്തവളല്ലേ, ഞാൻ പിഴച്ചുണ്ടായതല്ലേ. ഞാൻ ചത്താലെന്താ ജീവിച്ചാലെന്താ?
ദീപിക, അനൂപ് സർ, വളരെ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു നിങ്ങളുടെ. ശരിക്കും ദീപികയുടെ ശബ്ദം ഭാമയുടെ ശബ്ദമായിട്ട് വളരെ സിങ്ക് ചെയ്ത് തോന്നി എനിക്ക്. ബാക്കിയുള്ളതിൻ്റെ ടെക്നിക്കൽ സൈഡൊന്നും അറിയില്ല, പക്ഷേ കേട്ടപ്പോഴും കണ്ടപ്പോഴും നല്ലൊരു ഡബിങ് റൗണ്ടായിരുന്നു നിങ്ങളുടെ. നമുക്ക് ജഡ്ജസിനോട് തന്നെ ചോദിക്കാം.
നന്നായിരുന്നു. ഭാമയുടെ ശബ്ദമായിട്ട് കുറച്ച് സാദൃശ്യം ഉണ്ട് ശബ്ദത്തിന്. അതിൽ ഒരു പ്രധാന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഭിനയത്തിലെ ഏറ്റവും വലിയ ദുർഘടമായ ഒരവസ്ഥയാണ് പൊട്ടിച്ചിരിക്കുക എന്നുള്ളത്.
അയ്യോ,
ഭയങ്കര ദുർഘടമായ അവസ്ഥയാണ്. ഞാൻ സാധാരണ പുതിയ കുട്ടികളൊക്കെ എടുക്കുമ്പോൾ ഏറ്റവും അവസാനമായിട്ട് അവർക്ക് കൊടുക്കുന്ന പരീക്ഷണത പൊട്ടിച്ചിരിക്കാൻ പറയും. മിക്കവാറും എല്ലാവരും അതിൽ പരാജിതരാവാറാ പതിവ്. ആദ്യമായിട്ട് മഞ്ജുവാണ് അത് ആദ്യമായിട്ട് വിജയിച്ചത്. മഞ്ജുവിനെ ഏറ്റവും അവസാനം കൊടുത്ത് പൊട്ടിച്ചിരിക്കാൻ പറഞ്ഞു. ഒരു ഭയങ്കര നല്ലൊരു തമാശ കേട്ട പോലെ പൊട്ടി പൊട്ടി പൊട്ടിച്ചിരിക്കാൻ പറഞ്ഞു. അത് പലപ്പോഴും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഡബ് ചെയ്യുമ്പോഴും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ചിരിക്കാൻ നേരത്തെ ചിരി കരച്ചിലാണോ ചിരിയാണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാവാത്ത രീതിയിൽ വന്നത്. അതിനൊരു സൂത്രമുണ്ട്, കണ്ണാടി നോക്കിയിട്ട് പൊട്ടിച്ചിരിച്ച് പഠിക്കുക. കണ്ണാടി നോക്കിയിട്ട് നമ്മുടെ മുഖം കാണാൻ നമുക്ക് ചിരിക്കാൻ തോന്നും, പൊട്ടി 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 ചിരിക്കുക. ബാക്കിയെല്ലാം നന്നായിട്ടുണ്ട്.
നന്നായിരുന്നു, രണ്ടുപേരും അസലായിരുന്നു, ഗംഭീരമായിരുന്നു. അവിടുത്തെ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് ലോഹി സാർ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് ഒരുപാട് കഥാസന്ദർഭങ്ങളുടെയൊക്കെ ഇതിന് ശേഷമാണ് അവർ, നമുക്ക് ഈ ഒരു പീസ് മാത്രമേ കിട്ടുന്നുള്ളൂ. But still you maintained it. ഏ നന്നായിരുന്നു ദീപിക.
Thank you.
Anu, എനിക്കതിൽ നന്നായിരുന്നു അതിൻ്റെ ക്യാരക്ടറൈസേഷൻ. ഒരു സ്ഥലത്ത് മാത്രമേ എനിക്കത് വേണ്ടായിരുന്നുള്ളൂ വേണ്ടായിരുന്നു എന്ന് തോന്നിയത്, ഒരു ചിരി.
ഞാനോ?
ആ ആ ഞാനോ എന്നുള്ളതിന് മുമ്പ് കൊടുത്ത ആ ഒരു ഒരു തിങ് ഏ അത് അത് വേണ്ടായിരുന്നു എന്ന് തോന്നി. അത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, ലോഹി സാർ ഇരിക്കുന്നുണ്ട്. ബട്ട് ഞാൻ ഒരു കാണി എന്നുള്ളതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയത് വേണ്ടായിരുന്നതാണ്. അത് മാത്രമേ ഉള്ളൂ എനിക്ക് പോരായ്മയായിട്ട് തോന്നിയത്. ഓവറോൾ ഗംഭീരമായിരുന്നു, excellent.
Anoop sir, Deepika, it was an excellent effort. Fast ഡയലോഗാണ് ഭാമയുടെ, അതൊട്ടും ഡ്രോപ്പ് ആവാണ്ട് അതേ ആ ഫാസ്റ്റ് ഡെലിവറി വന്നു ഡയലോഗ്സിന്. നന്നായിരുന്നു അത്. അതർവൈസ് it was good. രണ്ടുപേരും നന്നായിരുന്നു.